ഹലോ ഹായ് ഡേയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ പുട്ടും മാമ്പഴവും എങ്ങനെ ഉണ്ടാവും കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് നോക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഏതൊരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പുട്ടുണ്ടാക്കുന്ന സംഭവം കാണിച്ചിരുന്ന സമയത്ത് കുറച്ച് കൂട്ടുകാർ പറഞ്ഞിരുന്നു പുട്ടും മാമ്പഴവും നല്ല കോമ്പിനേഷനാണെന്ന്. അപ്പോൾ ഞാൻ എന്നാൽ സാധാരണ മാമ്പഴവുമായിട്ട് നമ്മൾ കൂട്ടി കൊടുക്കണ്ട എന്ന് കരുതി നല്ല അൽഫോൺസ മാമ്പഴം വാങ്ങിച്ചു കൊടുത്തിട്ട് ഇന്നുമോളെ കൊണ്ടാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇന്നുമോൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആളുടെ മുഖഭാവത്തിൽ നിന്ന് ഒന്നും മനസ്സിലായില്ല. അപ്പോൾ പിന്നെ അടുത്തത് നമ്മൾ സായിക്കുട്ടിയായിരുന്നു. സായിക്കുട്ടിയുടെ മുഖഭാവം എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. ആൾ ഇങ്ങനെ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് അവിടെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കഴിച്ചു കേട്ടോ. ഇതൊക്കെ വെറുതെ കാണിക്കുന്നതാണ്. രണ്ടുപേർക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇന്നുമോൾ പ്രത്യേകിച്ചും കറീൻ്റെ ആളാണ്. അവൾ ആ പുട്ടും മാമ്പഴം കഴിച്ചോ പറഞ്ഞു. പുട്ടും പഴമൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടെന്ന്. പക്ഷേ ഇന്നുമോൾ പുട്ടും കറിയും അല്ലെങ്കിൽ പുട്ട് പപ്പടം ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. ഇവിടെ എന്ത് നല്ല പഴമുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൾ പുട്ടുമായിട്ട് അത് കുഴക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ അപ്പോൾ ഇന്ന് കുറച്ച് അവധി ദിവസമായ കാരണം കൊണ്ട് ഇന്നിട്ട് ഇങ്ങനെ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ എല്ലാവരും ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്കിന്ന് നല്ല മീൻ കറിയൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. ഇമ്മ മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ മീൻ മുറിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മളിന്നൊരു പായസം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പായസം ഇങ്ങനെ നമ്മൾ എനിക്കാണെങ്കിൽ തേങ്ങാപ്പാലുണ്ടാക്കിയ പായസം ഇഷ്ടം. കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ സേമിയ പായസം ഉണ്ടാവില്ലേ, അതാണ് ഇഷ്ടം. അപ്പോൾ എപ്പോഴും കുട്ടികളുടെ ഇഷ്ടത്തിന് നമ്മൾ സേമിയ പായസമാണ് വെക്കാറ്. അപ്പോൾ ഇന്ന് എൻ്റെ ഇഷ്ടത്തിന് നമുക്ക് തേങ്ങാപ്പാൽ കൂട്ടിയിട്ടുള്ള പായസം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അത് സംഗതി ഇന്നുമോൾക്ക് ഇങ്ങനെ തേങ്ങാപ്പാലുണ്ടാക്കിയ പായസം ഇഷ്ടമില്ലാത്ത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങ ചിരവേണ്ട ഡ്യൂട്ടി ഞാൻ ഓളെ ഏൽപ്പിക്കും. അതാണ് ആൾക്ക് തേങ്ങാപ്പാലുകൊണ്ടുള്ള പായസം ഇഷ്ടമില്ലാത്തത് കേട്ടോ. എനിക്ക് തേങ്ങ ചിരവലൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. തേങ്ങ ചിരവുന്ന മെഷീൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഒരെണ്ണം വാങ്ങിക്കണമെന്ന് ഞാനും വിചാരിക്കാറുണ്ട്. ഈ തേങ്ങ ചിരവണ പണിയാണ് ഏറ്റവും വലിയ റിസ്ക്കുള്ള പണി കുക്കിങ്ങിൽ എന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തേങ്ങ അപ്പോൾ നമ്മളീ ഇങ്ങനെ നമ്മൾ പരിപ്പ് പായസം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഈ പരിപ്പ് പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ വേണം.
ഒരു തേങ്ങ രണ്ടാം പാൽ അടിച്ചതാണ്. എവിടൊക്കെ തെറിച്ചെന്ന് കണ്ടോ? ഈ സ്റ്റാൻഡ് മുഴുവനായിട്ട് എടുത്ത് കഴുകേണ്ടി വരും.
നമുക്ക് ഈ പരിപ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങേൻ്റെ ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ രണ്ടാം പാൽ ഞാൻ മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് കൂടുതലായ കാരണം കൊണ്ട് മിക്സി പൊങ്ങി ആകെ തെറിച്ച് പോയിട്ടുണ്ട്. അത് ഇന്നുമോൾ വൃത്തിയായിക്കോളും. ആ ഡ്യൂട്ടി ഞാൻ ഓളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പരിപ്പ് പായസം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ രണ്ടാം പാലിലാണ് കേട്ടോ ഈ വറുത്തിട്ടുള്ള ഈ പരിപ്പ് വേവിക്കാം. വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കും, ശർക്കരപ്പാനി ഒഴിക്കും. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള മറ്റേ എന്താ പറയുക ചെറുപയർ പായസം സെറ്റായിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ആ പാത്രത്തിൽ അടിയിൽ പറ്റിയത് പോലും ഇങ്ങനെ പായസം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ഊറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പായസം സെറ്റായിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ ഞാനും സായിക്കുട്ടിയും കൂടി പുറത്തേക്ക് പോയി അവന്റെ സ്കൂൾ ഷോപ്പിംഗ് നടത്താൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ദിവസമായി മടി പിടിച്ചിരിക്കണ്. പിന്നെ ഒരു ദിവസം രാവിലെ തന്നെ വിചാരിച്ചു, ഓക്കെ ഇന്നെന്തായാലും പോയേക്കാന്ന്. ഈ സായിക്കുട്ടിക്ക് ഭയങ്കര മടിയാണ്. അവനക്കാണ് ഈ മറ്റേ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നമ്മൾ പോയിക്കണത്. പക്ഷെ അവന് എന്താണെന്നറിയില്ല, ഭയങ്കര മടി. അപ്പോൾ ഞാൻ അവനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി. ആദ്യം തന്നെ നമ്മൾ ചെരുപ്പാണ് നോക്കിയത് കേട്ടോ. ആളെ പിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരു തരത്തിൽ ബുദ്ധിമുട്ടുമാണ്, ഒരു തരത്തിൽ അനുഗ്രഹമാണ് കേട്ടോ. കാരണം നമ്മൾ തന്നെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുമ്പോൾ നമുക്കായിരിക്കും അതിന് ടെൻഷൻ. ഇത് അവൻ തന്നെ കണ്ടെത്തിക്കോളും. പക്ഷെ അവന് പല പല ഷോപ്പിന്റെ കയറ്റി ഇറക്കും. അതാണ് ബുദ്ധിമുട്ട്. അവനക്ക് ഇഷ്ടപ്പെട്ട സംഭവം മാത്രമേ എടുക്കുകയുള്ളൂ. എങ്കിലും കൂടി ആൾ അങ്ങനെ ഒരുപാട് പൈസേൻ്റെ സാധനമൊന്നും എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. ഏത് സാധനം കണ്ടിട്ടുണ്ടെങ്കിലും, ഇപ്പോൾ എന്ത് ചെരുപ്പ്, ബുക്ക്, ബാഗ് എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യം അവന് തന്നെ അതിൻ്റെ പ്രൈസ് ടാഗ് നോക്കും. പിന്നെ അത് ചിലപ്പോൾ എൻ്റെ അടുത്ത് കിട്ടിയ ശീലമായിരിക്കും. ഞാൻ എന്തൊരു സാധനം എടുക്കുമ്പോഴും ആദ്യം അതിൻ്റെ പ്രൈസ് ടാഗ് നോക്കും, നോക്കിയിട്ടേ എടുക്കാറുള്ളൂ. അപ്പോൾ പിന്നെ അവന് നോക്കും. എന്നിട്ട് നല്ല വില ഉണ്ടെങ്കിൽ ഓ ഇത് വേണോ അമ്മ എന്ന് അവൻ തന്നെ പറയും. അത് അങ്ങനെ നമ്മളെ സഹായിക്കുന്ന നല്ലൊരു കുട്ടിയാണ് കേട്ടോ ആൾ. അങ്ങനെ ഇവിടുത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് പോയത് കെയർ ബാക്സിക്കാണ് കേട്ടോ. പൈസ ലാഭം പിടിക്കുന്നൊക്കെ ഞാൻ സായക്കുട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ കൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്ക് കഫേയിൽ കയറിയിട്ട് ഷേക്ക്, ബർഗർ ഒക്കെ വേണ്ടി വരും കേട്ടോ. എനിക്കത് വാങ്ങിച്ചു കൊടുക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് സ്വന്തമായിട്ട് ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കാതെ നമ്മളെ മക്കൾക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ തരുന്നൊരു സംഭവമാണ് കേട്ടോ. അതിപ്പം ഞാനെൻ്റെ എല്ലാ കാലത്തും, ഞാനെൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു ഒരു ഇന്നുമോളുണ്ടായിട്ടൊരു 4 വയസ്സ് ആയപ്പോൾ മുതൽ ഞാൻ ചെറുതായിട്ടൊരു ഇൻകം എങ്കിലും ഞാൻ എങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ആ സമയത്താണ് ഞാൻ ഇങ്ങനെ ടൈലറിങ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് അടുത്ത വീട്ടുകാർക്കൊക്കെ ചുരിദാർ തയ്ച്ചു കൊടുത്തിട്ടും മറ്റേ മാക്സി ഇങ്ങനെ റീ അടിക്കില്ലേ അങ്ങനെയൊക്കെ അടിച്ചിട്ടും എൻ്റെ കയ്യിൽ അന്നും ഒരു ചെറിയ എമൗണ്ടെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പഠിച്ചവൻ സഹായിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ് പഠിച്ചവനോടും യൂട്യൂബിനോടും. ഇത് പഠിച്ചവനൊന്ന് നിലനിർത്തി തരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളോടും, നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന കാരണം കൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോടും താങ്ക്ഫുള്ളാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ഇന്നുമോള് കോളേജൊക്കെ വിട്ട് വന്നിട്ട് രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി കറി മുക്കി കഴിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇമ്മ അടുത്ത വീട്ടിലേക്ക് ആരിഫാത്തൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടുന്ന് ചക്ക കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ചതപ്പാ.
അപ്പോൾ നമ്മളത് കഴിക്കുന്ന തിരക്കിലാണ്.
നമ്മളെ വീട്ടിൽ ചക്കല്ലേ?
ചക്കല്ല, പ്ലാവ്. ആരിഫാത്ത നമുക്ക് ചക്കൻ്റെ ചുളകളും തന്നിരുന്നു, പിന്നെ ഒരു ചക്കൻ്റെ ഒരു പീസും തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ കത്തിയിലും കയ്യിലൊക്കെ ആവോളം പുരട്ടിയിട്ട് ഇങ്ങനെ ചക്ക മുറിക്കാൻ തുടങ്ങി. ചക്ക കഴിക്കാൻ നല്ല രസമാണ്. പക്ഷെ അത് പറിച്ചെടുക്കാൻ ആലോചിക്കുന്ന ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോഴാണ് ഈ ചക്കനോടൊരു ദേഷ്യം തോന്നുക. പക്ഷേ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ചക്ക പറിച്ചെടുത്താൽ കഴിക്കാൻ നല്ല രസമാണ്. ചക്ക നമുക്ക് സീസൺ ഫ്രൂട്ടായ കാരണം കൊണ്ട് ഒരു വർഷത്തിൽ ഒരിക്കലല്ലേ കിട്ടുള്ളൂ.
കഴുകി കൊണ്ടുപോടാ.
അപ്പോൾ അത് എത്ര കഴിച്ചാലും മടുക്കൂല അല്ലേ? എൻ്റെ ഈ വർഷത്തെ മൂന്നാമത്തെ ചക്കയാണ് കേട്ടോ. ഇവിടെ ചക്ക ഞാൻ ഉമ്മ ഇപ്പം മാത്രമേ കഴിക്കുള്ളായിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ എനിക്ക് ഇമ്മ ഇപ്പം അങ്ങനെ കുറേയൊന്നും കഴിക്കത്തില്ല. അപ്പം എനിക്കിഷ്ടം പോലെ ഇരുന്ന് കഴിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നുമോളും കൂടി ചക്കൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി. അപ്പോൾ ഇന്നുമോളും ചക്ക കഴിക്കും. അപ്പോൾ അത് എനിക്ക് ഭയങ്കര അടിയായിട്ടോ. കാരണം നമുക്കൊരു ചെറിയ പീസ് ചക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ആസ്വദിച്ച് കഴിക്കാൻ ഇരിക്കുമ്പോൾ ഇന്നുമോൾ അത് ഒറ്റയടിക്കാണ്ട് കഴിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട് ഇപ്പോൾ. ഓനെ സ്കൂളിലേക്ക്
നിങ്ങൾ എന്നെ കൂട്ടാതെ ബുക്ക് മേടിക്കാൻ പോയോ?
എന്തുവരും വിചാരിച്ചിട്ടാ ഇന്ന് നേരത്തെ നമ്മളറിഞ്ഞില്ലല്ലോ.
ഞാൻ വൈകുന്നേരം വന്നിട്ട് പോയാ പോരെന്നോ?
അപ്പം നമ്മൾ രാവിലെ പോയി എല്ലാം വാങ്ങിച്ചിടുന്നത്.
ഈവനിങ് ഷോപ്പിംഗ് പോവാണല്ലോ.
മഴയാണ്, ഈവനിങ് ഷോപ്പൊന്നും പഴയ പോലെ നടക്കൂല. സൈഡ് ചെരുപ്പ് വാങ്ങിച്ചിട്ട് ആ ജിജിക്ക് ചെരുപ്പ് റൂമിലാണ്.
ബുക്ക് വാങ്ങിച്ചെടുക്കാം.
ബുക്കോ? എത്ര നോട്ട് ബുക്കാ?
12 വാരമുള്ള നോട്ട്ബുക്ക്, 2 വാരമില്ലാത്ത നോട്ട്ബുക്ക്.
12 വരമുള്ളതും ജൂൺ 1-ാം തീയതി വരയ്ക്കും വേണം.
എന്ത്
വരല്ലാത്ത നോട്ടുകൾ, വരമുള്ള നോട്ടുകൾ.
ഞങ്ങൾക്ക് ജൂണൊന്നിനും വല്ല പ്രത്യേകതയുണ്ടോ?
എനിക്ക് ഫിഫ്ത്ത് സെം തുടങ്ങണം, പുതിയ നോട്ട്ബുക്ക് വേണം.
ചക്ക ഒരെണ്ണം കിട്ടിയാൽ നന്നായിരിക്കും.
തരില്ല.
ആവണേ.
ഒരു കുറച്ച് മുന്നേ എത്ര തിന്നറിയോ? കിട്ടിയിട്ട് തന്നെയല്ല. ഇത് ഒരു തരം അസുഖമാണ്. ഇങ്ങനെ ഇതിന്റെ മണം, അവന്റെ പെട്രോളിന്റെ മണ്ണിനൊക്കെ മണം പറ്റുന്നത്
അല്ല, പുസ്തകത്തിനുള്ളിലത്തെ മണം ഒരു പ്രത്യേകതരം ഫീലിംഗ് വിത്ത് കിട്ടണ മണം
അതൊക്കെ ഒരു അസുഖമാണ്. അസുഖത്തിന്റെ ഭാഗമാണ് മണം ഇഷ്ടപ്പെടുന്നത്.
നന്നായുള്ളൂ.
ഇതാ 2 ചട്ട
ഇപ്പോൾ ചെറിയ കുട്ടിയാ
നിങ്ങൾ തന്നല്ലേ.
എന്താ കാട്ടില് നല്ല ചെരുപ്പ്, ഓരോ ചെരുപ്പൊക്കെ ചെളിയായാലും കൂടി അറിയാത്ത ചെരുപ്പാ.
ചളിയായി അറിയില്ല. അത് ബുദ്ധി കളിച്ചു, ബുദ്ധി കളിച്ചു, കളി തന്നെ. ഇല്ല, അത് പിന്നെ പൊട്ടിക്ക ചെരുപ്പ് ഒന്നാകെ പോരും.
ഇതിങ്ങനല്ല സായിക്കുട്ടിയെ, വള്ളി പിന്നാക്കടറാ. ആഹാ, ഇനി സായിക്കുട്ടിക്ക് ചെളി നടന്നാൽ ചെരുപ്പ് കഴിക്കേണ്ട ആവശ്യമില്ല. മറ്റേത് വെള്ള ചെരുപ്പാണെങ്കിൽ ചെരുപ്പ് കഴിക്കണേന്ന്. പൊളി, നന്നായിട്ടുണ്ട്. ഓഹ് മീ, ഇനി നോട്ടും ടെക്സ്റ്റൊക്കെ പൊതിയണ്ടേ? അടുത്ത ജോലി ഇനി അതാണ്. ചെക്കാ, നോട്ടും ടെക്സ്റ്റൊക്കെ പൊതിയണ്ടേ?
സ്കൂളൊക്കെ തലേദിവസം, സ്കൂളിറങ്ങാൻ തലേദിവസം.
ഓ, എന്തൊരു സുഖാ പറിച്ചത്. സായിക്കുട്ടിയുടെ ബാഗ് ഇനി ആമസോൺ ഓൺലൈനിൽ നിന്ന് നാളെ വരും. ഇനിയൊന്നുമില്ലേ? കഴിഞ്ഞോ? ഇത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ? പിന്നെ ജോമെട്രി ബോക്സ് ആർക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്?
ജോമെട്രി ബോക്സും ഉണ്ടോ? ഇതൊക്കെ സ്കൂൾ തുടങ്ങിയിട്ടല്ലേ പഠിക്കുക.
ആ, ഇപ്പോൾ ഒരു പൗച്ചുണ്ട്.
എവിടെ നീ പോച്ചിട്ടി?
കുഞ്ഞു പോച്ചു.
പിന്നെ സായിക്കുട്ടിക്ക് ചോറ് പാത്രം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവൻ ചോറിന് ഇങ്ങോട്ടാ വരിക. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ചോറ് പാത്രം ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ? മഴ തോർന്ന് കഴിഞ്ഞിട്ടാണ് ഇനി വീട്ടിലേക്ക് കഴിക്കാൻ വരുള്ളൂ. പിന്നെ വാട്ടർ ബോട്ടിൽ വേണോ ചോദിച്ചപ്പോൾ സായിക്കുട്ടി എന്തിനാ മമ്മ പൈസ ഇങ്ങനെ വെറുതെ ചിലവാക്കണ് എന്ന് ചോദിച്ചിട്ട് ഓനെ സമ്മതിച്ചില്ല വാങ്ങിക്കാൻ.
ഇതെന്ത് പാടാ? ബാഗോ?
ഔ.
നിക്ക് മോനെ.
നിക്ക്.
നന്നല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ അയക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ നല്ലപോലെ നോക്ക്, ഉള്ളും പുറത്ത് നോക്ക്.
എന്താടാ? ബാഗിന്റെ സിബൊക്കെ തുറന്നു നോക്ക്. ഇജ്ജ് കാട്ടണേ.
മഞ്ഞ മണ.
അങ്ങനെ നമ്മുടെ സായിക്കുട്ടി ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോവാണ്. സായിക്കുട്ടിന്റെ പുതിയ ചെരുപ്പാണിത്. ഇട്ടേ നോക്കട്ടെ. അതിന്റെ വള്ളി പിന്നേക്കാക്ക് കേട്ടോ. ഞങ്ങൾ ബുദ്ധിക്ക് കളിച്ചത് അപ്രാവശ്യം ചെരുപ്പ് ചെളിയായാലും അറിയരുത് അല്ലേ? കൈ വേനക്ക് പൊട്ടിക്കണോ? ആ വാ മരത്തൊക്കെ പറഞ്ഞിട്ട് പോകും. ചെല്ല്.
മാ.
ആ, അവിടെ പോയിട്ട് പറഞ്ഞിട്ട് പോ.
ഞാൻ പോവാട്ടോ.
ഇനി പഴുത്തും പറഞ്ഞിട്ട് പോ.
ഇപ്പോഴ് ആ.
ഇപ്പഴത്തും.